എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാം അറിയുന്ന പോലെ ലോകമെമ്പാടുമുള്ള ആളുകൾ വയനാടിൻ്റെ ദുരിതത്തോടൊപ്പമാണ്. ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകുന്ന തിരക്കിലാണ് ഓരോ മനുഷ്യരും. അതിന് നമ്മുടെ നാട്ടുകാരായുള്ള നിരവധി ആളുകൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് വിഭിന്നമായി നമുക്കെല്ലാം അറിയുന്ന ചലച്ചിത്ര സംവിധായകനും എഴുത്തുകാരനും അതിനപ്പുറത്ത് അധ്യാപകനും കൂടിയായിട്ടുള്ള തോമസ് ദേവസ്യ മാഷ് 15 സെൻറ്റ് സ്ഥലം, ഉളിക്കലിലുള്ള 15 സെൻറ്റ് സ്ഥലം ഈ പുനരധിവാസത്തിന് വേണ്ടി കഴിഞ്ഞ ദിവസം കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലാണ് മാഷ് ജീവിക്കുന്നത്. മട്ടന്നൂർ നഗരസഭയിലെ നെല്ലൂന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ മാഷുള്ളത്. അപ്പോൾ സ്വാഭാവികം നമുക്ക് ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പഴശ്ശി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പഴശ്ശിരാജയുടെ നാടാണ്. ആ നാട്ടിൽ നിന്നും ജീവിക്കുന്ന ഒരാൾ ഈ വലിയ ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ ഒരു സ്ഥലം കൊടുത്തു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ ആവേശം ഉണ്ടാകുന്ന കാര്യമാണ്. മാഷോട് തന്നെ നമുക്ക് ചോദിക്കാം, മാഷ് എന്താണ് അത് കൊടുക്കണമെന്ന് തോന്നാൻ കാരണം എന്നൊക്കെ ചോദിക്കാം. മാഷേ നമസ്കാരം. എങ്ങനെയാണ് ഇത് കൊടുക്കണം തോന്നിയത്?
അല്ല, നമുക്ക് ഇപ്പം മനുഷ്യരോട് കാണിക്കാൻ പറ്റിയ ആകെ ഒരു കാര്യം മറ്റുള്ളവരോട് നമ്മൾ കാണിക്കുന്ന കരുണ എന്നുള്ളത് മാത്രമാണല്ലോ. അതിനകത്ത് വേറെ ഒന്നുമില്ല. നമ്മുടെ ഒരു ആരോടുള്ള സഹതാപമോ മറ്റ് നമ്മുടെ നന്മയോ അങ്ങനെയൊന്നും ഇതിനകത്ത് അർത്ഥമാക്കുന്നില്ല. പകരം നമുക്ക് ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹജീവിയോടുള്ളൊരു സ്നേഹം അത്രമാത്രമേ ഉള്ളൂ. അത്
ഇപ്പോൾ സ്വാഭാവികം ആളുകൾ വിചാരിക്കും ഇപ്പോൾ 15 സെൻറ്റ് സ്ഥലമാണ് മാഷ് കൊടുത്തത്, അതിനടുത്ത് വേറെ സ്ഥലം മാഷ്ക്കുണ്ടോ, എങ്ങനെയാണ് വേറെ
ഇല്ല, സത്യത്തിൽ അത് 2012 എൻ്റെ അമ്മയ്ക്ക് ആഗ്രഹിച്ച് എടുത്തൊരു സ്ഥലമാണ്. അവിടെ അടുത്ത് പള്ളിയും സ്കൂളും എൻ്റെ ചേട്ടൻ്റെ വീടും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു സൗകര്യത്തിൽ അങ്ങനെ എടുത്തൊരു സ്ഥലമാണ്. പക്ഷെ അമ്മ പെട്ടെന്ന് മരിച്ചു പോയി കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ അങ്ങോട്ട് ആ നാട്ടിലേക്ക് പോകണ്ടെന്ന് തോന്നുകയും പിന്നെ ഞാൻ ഈ നാട്ടിൽ തന്നെ ഒരു സ്ഥിരതാമസക്കാരനായി മാറുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു അസറ്റായിട്ട് അവിടെ കിടന്നൊരു സ്ഥലമാണ്. പിന്നെ അത് വെറുതെ ഈ ഒരു സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ ആലോചിച്ചപ്പം ആ സ്ഥലം പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരിക. അങ്ങനെ ഞാനങ്ങ് ചെയ്തത്.
വീട്ടുകാരോട് അവരോട്
അത് പിന്നെ എനിക്ക് പെട്ടെന്ന് ചോദിക്കാനുള്ളത് എൻ്റെ വൈഫിനോടാണ് ഏറ്റവും പ്രധാനമായിട്ട്. അവളിപ്പോൾ ഇസ്രായേലിലാണ്. അപ്പം ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾക്ക് അപ്പോൾ തന്നെ അവളും അതിനൊരു ഭയങ്കര സമ്മതം പറഞ്ഞു. അത് ഭയങ്കര എനിക്കൊരു എളുപ്പമായി കാര്യങ്ങൾ നീക്കാൻ. പിന്നെ എൻ്റെ ചേട്ടനും സഹോദരിയുണ്ട്, രണ്ടുപേരോടും ചോദിച്ചു. അപ്പോൾ അവരെന്തെങ്കിലും എതിർപ്പ് പറയുക, അവർക്ക് മനസ്സിൽ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് അവരോട് ചോദിച്ചു. അപ്പോൾ അവർക്ക് അതിനേക്കാൾ വലിയ സമ്മതമായിരുന്നു. ചേട്ടൻ ഭയങ്കര സന്തോഷത്തോടു കൂടി നീ പെട്ടെന്ന് തന്നെ കൊടുക്കുക, അതിനുള്ള കാര്യങ്ങൾ നീക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചപ്പോൾ അദ്ദേഹം അതിനേക്കാൾ സന്തോഷത്തോടെ ഇത് ഏറ്റുവാങ്ങാൻ വേണ്ടി അങ്ങനെ അത് പെട്ടെന്ന് അങ്ങ് മൂവ് ചെയ്ത്.
ഈ നമ്മൾ പിന്നെ ഉളിക്കൽ റോഡ് സൈഡിൽ തന്നെയല്ലേ സ്ഥലം?
ഉളിക്കൽ എന്ന് പറഞ്ഞാൽ നെല്ലിക്കാമ്പുള്ളി പള്ളി ഇരിക്കുന്നതിന്ന് ഒരു അര കിലോമീറ്റർ മാത്രം അകലെയാണ്. നല്ല സൗകര്യത്തിൽ കിടക്കുന്നൊരു സ്ഥലമാണ്.
വീടിനെ പറ്റിയല്ലേ
വീടിന് പറ്റിയ, എനിക്ക് വീടെടുക്കാൻ വേണ്ടി എടുത്തൊരു സ്ഥലമാണ്.
എടുത്ത?
ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ടാവും, പക്ഷെ അത് വെട്ടിത്തെളിക്കേണ്ട ആവശ്യമുള്ളൂ, പോകാത്തതുകൊണ്ട്.
മാഷ് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ ആളുകൾക്ക് ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് തന്നെ മാഷ് ഒരു പബ്ലിസിറ്റി അല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ കൊടുക്കണം തോന്നുന്ന ആളുകൾക്ക് നമ്മൾ അങ്ങനെയാണല്ലോ, ദുരിതത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കുക എന്നല്ലല്ലോ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഒരു പ്രചോദനമാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അത്
തീർച്ചയായും മാഷ് കൊടുത്തതും അങ്ങനെയാണല്ലോ, മാഷ് ഒരു പബ്ലിസിറ്റി വേണ്ടി കൊടുത്തതല്ലല്ലോ.
ഒരിക്കലല്ല.
അപ്പോൾ നമുക്ക് ആളുകളോട് മാഷ് തോന്നുന്ന ഒരു 300-ൽ മേലെ ആളുകൾ നമുക്ക് അടുത്ത് നിന്ന്, വയനാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തല്ലേ, മരിച്ചു പോകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നൊരു ഫീലിങ്സാണ്. ആളുകളോട് എന്താണ് മാഷ്?
ഞാൻ പിന്നെ ഇത്ര ദിവസം ഈ ന്യൂസുകൾ കണ്ടും വാർത്തകളിലൂടെ തന്നെ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. അഗാധമായ ദുഃഖത്തിലായിരുന്നു മറ്റു പലരെ പോലെ ഞാനും. സത്യത്തിൽ ഇതിനകത്ത് വളരെ നിഷ്കളങ്കമായിട്ടാണ് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഓരോരുത്തർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ള എല്ലാ മനുഷ്യരോട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞാനോർത്ത് എനിക്കെന്ത് ചെയ്യാൻ പറ്റും, ഇത് മാത്രം നമുക്ക് സാധ്യമാകുന്നത്. നമുക്ക് മരിച്ചവർക്ക് വേണ്ടി വേറൊന്നും ചെയ്യാനില്ല, അപ്പം ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൈവിട്ട് ചെയ്യണമെന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കാണെങ്കിൽ ആളുകളുടെ പണത്തിൻ്റെ പ്രവാഹം ഉണ്ടാകുന്നുണ്ട്, അത് തുടരണം എന്നും അതുപോലെ തന്നെ മനുഷ്യരുടെ കയ്യിലുള്ള ഇത്തരത്തിലുള്ള ഭൂമികളൊക്കെ ഉളിക്കൽ തന്നെ ഞാൻ പഞ്ചായത്ത് അവിടെ അന്വേഷിച്ചപ്പോൾ അവർ തന്നെ പറഞ്ഞത് ഒരുപാട് മനുഷ്യർക്ക് ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ ഓരോ അവസരങ്ങൾ മേടിച്ചിട്ട് സ്ഥലങ്ങളിങ്ങനെ ഡെഡായി കിടക്കുന്നുണ്ടാവും.
ആ ആ
അതൊക്കെ മനുഷ്യർ വിട്ടുകൊടുക്കട്ടെ, അതൊരു പുതിയൊരു സംസ്കാരം, സഹജീവികളെ ചേർത്ത് നിൽക്കുന്നൊരു സംസ്കാരം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കൊടുത്തു ആഗ്രഹിക്കുന്നു.
അതിനപ്പുറമൊന്നുമില്ല.
യെസ്, നമ്മുടെ തോമസ് ദേവസ്യ മാഷാണുള്ളത്. മാലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ്. ചാവശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ വന്ന് താമസിക്കുകയാണ് നെല്ലൂന്നിയിൽ. അപ്പോൾ നമുക്കും ഏറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ദുഃഖത്തോടൊപ്പം തന്നെ ഇത്തരം നമ്മുടെ ബാക്കിയായ മനുഷ്യരെ സഹായിക്കാനുള്ള, അവരെ ചേർത്ത് പിടിക്കാനുള്ള ഈ ഒരു ആവേശം നമ്മളും അത് ഉൾക്കൊള്ളുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളും ഈ വീട്ടിൽ വന്ന് മാഷോടൊപ്പം ഇത്രയും സമയം ചെലവഴിച്ചത്. ഇത്രയും സമയം ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് മാഷോട് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ക്യാമറ ചെയ്യുന്നത് അമൽമണിയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും എന്നോട് സ്നേഹം, നന്ദി.
സത്യം പറഞ്ഞാ ടോപ്കോയിൽ എത്തിയപ്പോഴാ എനിക്കും ഒരു ആശ്വാസമായത്. എന്ത് രസായിട്ടാ ഒക്കെ ഒരുക്കിയിരിക്കണേ. ഷോറൂം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കണം, സിമ്പിൾ ആൻഡ് എലഗന്റ്.
കറക്റ്റ്. അവിടുത്തെ ഓരോ ആഭരണങ്ങളും പോലെ എലഗന്റ് അല്ലേ അമ്മ?
അപ്പോ മോൾക്ക് മൊത്തത്തിലങ്ങ് ഇഷ്ടമായി എന്നാണ് അർത്ഥം, അല്ലേ?
എന്തോ ഒരു സംശയം. ടോപ്കോ എനിക്ക് ടോട്ടലി ഇഷ്ടമായി. മാത്രമല്ല അവരുടെ customer approach, it's really commendable.
Topco Jewelry, Thalassery Road, Mattannur.